പ്രിയമുള്ള സുഹൃത്തുക്കളെ, നല്ല വിറകടുപ്പിൽ വേവിച്ചെടുത്ത നല്ല വെന്ത ബീഫ് കറിയും നല്ല കിടിലം പൊറോട്ടയും വാഴയിലയിൽ വിളമ്പി തരുന്നൊരു കട കണ്ടു നോക്ക്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാണ് എം എസിൻ്റെ ചായക്കട. നല്ല വാഴയിലയിൽ നല്ല ചൂട് പൊറോട്ട, അതോടൊപ്പം തന്നെ നല്ല വിറകടുപ്പിൽ വേവിച്ചെടുത്ത നല്ല കിടിലം ബീഫ് കറി. കണ്ടില്ലേ കൊണ്ട് വെച്ചേക്കുന്ന കണ്ട ബീഫിൻ്റെ മണം ഇങ്ങനെ അടിക്കുന്നു, ആവി ഇങ്ങനെ പറക്കുന്നു. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പണ്ട് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇത് വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കൊട്ടാരക്കരയിൽ വരുവാണ് പൊറോട്ടയും ബീഫ് കറിയും കഴിക്കാൻ. എന്തുകൊണ്ടാണ് kottarakkara varthakal എത്തിച്ചേർന്നത്? അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. കഴിക്കാത്തവർ ഈ ഓടനാവട്ടം ചുങ്കത്തറയിലെ ഈ ഒരു എം എസിൻ്റെ ചായക്കടയിൽ നിങ്ങൾ വന്ന് ഈ ഒരു പൊറോട്ടയും ബീഫ് കറിയും ഒന്ന് കഴിച്ച് നോക്കണം. കഴിച്ച് നോക്കിക്കഴിഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാ നോണ്ടില്ലേ, നല്ല അടിപൊളി നല്ല പഞ്ഞി പോലിരിക്കുന്ന പൊറോട്ട കണ്ടോ. ആ പഞ്ഞി പോലിരിക്കുന്ന പൊറോട്ട അങ്ങോട്ട് എടുത്തിട്ട് ആ വിറകടുപ്പിൽ വേവിച്ചെടുത്ത് കൊണ്ടുവന്ന ആ ഒരു ബീഫ് ചാറിനകത്തോട്ട് ഒന്ന് നോക്കി കണ്ടില്ലേ, ദാണ്ടേ അന്യായം എണ്ണ അന്യായം, ഒരു രക്ഷയില്ല. ബീഫ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല വെന്ത് നല്ല പൂ പോലെയുള്ള ബീഫ് അവിടെ. ആ what A taste. അവിടെ ചുള്ളി എടുത്തായുള്ളൂ. അന്യായം അണ്ണ അന്യായം, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഇവിടുത്തെ ഒരു ചായ ഉണ്ട് കേട്ടോ. ആ അതും കൂടെ കുടിച്ചു കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞു കേട്ടോ, ഒരു രക്ഷയില്ല. സൂപ്പർ ചായ എന്ന് പറഞ്ഞാൽ അടിപൊളി ചായയാണ്, നല്ല പശുവും പാലിട്ട ചായ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ല, അടിപൊളി പൊറോട്ട, അത് വാഴയിലയിൽ നല്ല വിറകടുപ്പിൽ നല്ല വേവിച്ചെടുത്ത ബീഫ് കറി. ഇതാണ് എം എസ് ചായക്കടയുടെ പ്രത്യേകത. ഇനി ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ ഇത് കറക്റ്റ് നമ്മൾ ഓടനാവട്ടം റൂട്ടിൽ ചുങ്കത്തറ ജംഗ്ഷനിലാണ് ഈ ഒരു എം എസിൻ്റെ ചായക്കട പ്രവർത്തിക്കുന്നത്. ഒരു രക്ഷയിലുണ്ടോ, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കഴിച്ചു നോക്കണം. കഴിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അക്കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
തിങ്കൾ കനവായി kottarakkara varthakal, സത്യത്തിൻ നിറവോടെ kottarakkara varthakal. ഇനി എൻ്റെ ആത്മാവിൽ നന്മ തൻ കണങ്ങളിൽ തൊട്ടു ചേർത്ത് വാർത്ത ചെയ്ത് യാത്ര പോകാം. നേരം മറന്നു പോയി, രാവും മറഞ്ഞു പോയി, വാർത്തകൾ ചെയ്തേ യാത്ര തുടരാ. നേരം മറന്നു പോയി, രാവും മറഞ്ഞു പോയി, വാർത്തകൾ ചെയ്തേ യാത്ര തുടരാ.
kottarakkara varthakal, kottarakkara varthakal.